പുരാണങ്ങളും ഇതിഹാസങ്ങളും രൂപീകരണത്തിന്റെ തന്നെ ഭാഗമായ രാജ്യമാണ് ഇന്ത്യ. Saraswathy നദിയുടെ അസ്തിത്വം എന്നും ഒരു ചോദ്യചിഹ്നമായിരുന്നു. പുരാതന ഇന്ത്യന് ഗ്രന്ഥങ്ങളിൽ Saraswathy നദി പ്രധാന വിഷയങ്ങളിൽ ഒന്നാണ്. ഋഗ്വേദത്തിൽ 80-ലധികം തവണ ഈ നദി പരാമർശിക്കുന്നുണ്ട്. 5000 വർഷം മുമ്പ് കാലാവസ്ഥയും ടെക്ടോണിക് വ്യതിയാനവും കാരണം നദി വറ്റിവരണ്ടതായിട്ടാണ് വിശ്വസിക്കപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള ചരിത്രകാരന്മാരുടെയും ഭൂമിശാസ്ത്രജ്ഞരുടെയും താൽപര്യം നൂറ്റാണ്ടുകളായി ഈ വിഷയത്തിൽ പ്രകടവുമാണ്. വർഷങ്ങളായി ഗ്രന്ഥങ്ങളിൽ മാത്രം ജീവിക്കുന്ന നദിയെക്കുറിച്ച് എന്തിനാണ് പറയുന്നതെന്നല്ലേ? രാജസ്ഥാനിലെ ജയ്സാൽമീറിലെ താരഗഡ് ഗ്രാമത്തിലെ ഒരു കർഷകൻ സ്വകാര്യ കമ്പനിയുടെ സഹായത്തോടെ 2024 ഡിസംബർ 27 ശനിയാഴ്ച കുഴൽ കിണർ നിർമ്മിക്കാൻ തുടങ്ങി. മോഹൻഗഡിലെ ചക്കി 27 പിടിക്ക് സമീപം 850 അടിയിൽ ഡ്രില്ലിംഗ് നടക്കുകയായിരുന്നു. പെട്ടെന്നാണ് വെള്ളവും വാതകവും വൻതോതിൽ പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങിയത്. അതിശക്തമായ കുത്തൊഴുക്കിൽ പാടങ്ങളിൽ വെള്ളം കയറി. പെട്ടെന്ന് ഒരു വലിയ കുളം രൂപപ്പെട്ടുവെന്നൊക്കെ നമ്മൾ പറയാറില്ലേ? എന്തായാലും സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലാകാന് അധിക സമയം വേണ്ടി വന്നില്ല. 2 ദിവസത്തിനു ശേഷം വെള്ളം പുറത്തേക്ക് ഒഴുകുന്നത് സ്വയം നിലച്ചു. ഇതോടെയാണ് Saraswathy നദിയുടെ ആവിർഭാവത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമായത്. Saraswathy നദി വീണ്ടും കരകവിഞ്ഞൊഴുകുന്നതിന്റെ സൂചനയാണെന്നു പറഞ്ഞ് നിരവധി പേര് സമൂഹമാധ്യമങ്ങളിൽ ചിത്രങ്ങൾ പങ്കുവയ്ക്കാൻ തുടങ്ങി. എന്നാൽ ഇതിനോട് യോജിക്കാന് ശാസ്ത്രജ്ഞർ തയ്യാറല്ല. ആർട്ടിസിയാന് അവസ്ഥകൾ മൂലമുണ്ടായ ഒരു പ്രതിഭാസമാണ് വെള്ളം ഇത്തരത്തിൽ ഒഴുകാനിടയായതെന്ന് ഒരു വിഭാഗം ഭൂഗർഭജല ശാസ്ത്രജ്ഞർ പറയുന്നു. എന്താണ് ആർട്ടിസിയാൻ കിണറെന്നല്ലേ? അത് ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ടതാണ്. ഭൂഗർഭജലം പമ്പുചെയ്യാതെ ഉപരിതലത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു കിണറാണ് ആർട്ടിസിയൻ കിണർ. ഭൂമിയുടെ ഉപരിതലത്തിനു താഴെയുള്ള അവശിഷ്ടങ്ങളുടെ പാളികൾക്കും മണ്ണിനും ഇടയിൽ സമ്മർദ്ദത്തിൽ സംഭരിച്ചിരിക്കുന്ന ജലത്തെയാണ് ആർട്ടിസിയന് അക്വിഫർ എന്ന് വിശേഷിപ്പിക്കുന്നത്. ആർട്ടിസിയന് ജലത്തിന് ഭൂഗർഭത്തിൽ നിന്ന് സ്വയം മുകളിലേക്ക് വരാൻ കഴിയുമെന്നതാണ് ഇതിനെ കുഴൽക്കിണറുകളിലൂടെയോ കിണറുകളിലൂടെയോ ഒഴുകുന്ന വെള്ളത്തിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇതാകട്ടെ ഭൂമിക്കടിയിൽ ഉയരുന്ന മർദ്ദത്തിന് കാരണമാകുന്ന മോശമായ പ്രവേശനക്ഷമതയുള്ള പാറകളാൽ ചുറ്റപ്പെട്ടിരിക്കും. ഡ്രില്ലിംഗിലൂടെയോ മറ്റോ വിള്ളൽ ഉണ്ടാകുമ്പോൾ ആ ഭൂഗർഭ മർദ്ദം ജലത്തെ ഉപരിതലത്തിലേക്ക് തള്ളിവിടും.